എല്ലാവരും ശ്രദ്ധിക്കുക. രാധാറാണി അവരുടെ ഒരു ലൈഫ് പറയുന്നത് നമ്മൾ കേട്ടിടത്തോളം ബർസാനയിലാണ് രാധാറാണിയുടെ സ്ഥലം എന്നാണ്. പക്ഷെ ഈ അവരുടെ അച്ഛന്റെ പേര് ഋഷഭാനു എന്നായിരുന്നു. ഈ ഋഷഭാനുവിന് മക്കളുണ്ടായിരുന്നില്ല. ഈ നന്ദഗോപരെ പോലെ തന്നെ മക്കളുണ്ടാവാതെ സങ്കടപ്പെട്ട് കിടക്കുന്ന ആളായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹത്തിനൊരു ദർശനം ഉണ്ടായിരുന്നാണ്, ഇങ്ങനെ ഈ സ്ഥലത്ത് ഒരു പെൺകുട്ടിയെ കിട്ടുന്നതാണ്. അങ്ങനെ ഈ രാധാറാണി എന്ന് പറയുന്നത് വളർത്തുപുത്രിയാണെന്നാണ് പറയുന്നത്. അപ്പോ ഭഗവാന്റെ, അതായത് ലക്ഷ്മി ദേവിയുടെ അവതാരമായിട്ടാണ് ഈ രാധാറാണിയെ കാണുന്നത്. അപ്പൊ അങ്ങനെ രാധാറാണി ഇവിടെ രാധാറാണിയുടെ ഒരു ജന്മസ്ഥലമായിട്ടാണ് ഈ സ്ഥലത്തെ കണക്കാക്കിയിട്ടുള്ളത്. ഇവിടെ ജനിച്ചു, ഇവിടെ നിന്നാണ് പിന്നെ ബർസാന നമ്മൾ പോകും. ബർസാനയാണ് ഇപ്പൊ രാധാറാണിയുടെ ഏറ്റവും വലിയ ക്ഷേത്രമുള്ളത്. അപ്പൊ ആദ്യം ഈ റാവൽ എന്ന് പറയും സ്ഥലത്തിന് എന്താണ് റാവൽ. ഇവിടെ വായിക്കാനൊക്കെ പറ്റും നമുക്ക്, നിങ്ങൾക്ക് അത്യാവശ്യമൊക്കെ നോക്കിയാൽ അറിയാൻ പറ്റും. റാവൽ കണ്ടില്ലേ, ഇവിടെ റാവൽ രാധാറാണി കണ്ടില്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. രാധാറാണിക്ക് പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്, രാധാറാണി പ്രകടമായൊരു സ്ഥലമാണ്. എല്ലാവരും രാധേ രാധേ പറഞ്ഞ് ദർശനം എടുത്ത് വരിക, ദർശനം കഴിഞ്ഞിട്ട് വരിക. അപ്പൊ നമ്മൾ ഗോകുലത്തിന്റെ ഓർപ്പാസാണ്. ഇപ്പൊ നമ്മൾ മധുരയിലാണ്, We are not in Vrindavan. ഇപ്പൊ നമ്മളുള്ളത് മധുരയ്ക്കും അപ്പുറത്ത്, മധുരയിൽ നിന്നും കുറച്ച് ദൂരെയാണ്. ഇനി നമ്മൾ അവിടെ അതിന് ഗോകുൽ ആ ഏരിയയിലാണ് നമ്മൾ, മനസ്സിലായി? ഇപ്പൊ വൃന്ദാവനത്തിൽ നമ്മളൊരു അപ്രോക്സിമേറ്റ്ലി 20 കിലോമീറ്റർ ദൂരെയാണ്. 20 കിലോമീറ്റർ ദൂരെയാണ് നമ്മളിപ്പോ ഉള്ളത്. ഇരിക്കുന്ന സ്ഥലത്തിന്റെ പേര് മധുരയ്ക്ക് അടുത്തുള്ള സ്ഥലമാണ്. പിന്നെ റാവൽ എന്ന് പറയും ഏരിയക്കൊക്കെ മൊത്തം എന്താണ്, ഇവിടെയാണ് രാധാറാണി ജനിച്ച സ്ഥലം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ കൃഷ്ണനെയും പുറത്തുനിന്ന് കൊണ്ടുവന്നു, രാധാറാണിയും പുറത്തുനിന്ന് വന്നു.
രാധാറാണിയുടെ അച്ഛന്റെ പേരെന്തായിരുന്നു?
രാധാറാണിയുടെ അച്ഛന്റെ പേര് വൃഷഭാനു എന്നാ. വൃഷഭാനു, വൃഷഭാനു. അങ്ങനെയാണ് വൃഷഭാനുവിന്റെ പുത്രിയായിട്ടാണ് രാധാറാണി കണക്കാക്കിയിട്ടുള്ളത്. ഓക്കെ, രാധേ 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 രാധേ
രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ രാധേ.
രാധേ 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 രാധേ
രാധേ രാധേ രാധേ രാധേ രാധേ ഗോവിന്ദ ഗോവിന്ദ രാധേ ഗോവിന്ദ ഗോവിന്ദ രാധേ. ശിവപൂജ തീർത്ഥം. ഗോവിന്ദ ഗോവിന്ദ രാധേ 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 രാധേ ഗോവിന്ദ ഗോവിന്ദ രാധേ ഗോവിന്ദ ഗോവിന്ദ രാധേ ഗോവിന്ദ രാധേ Radhe. Govinda Govinda Radhe. Govinda Govinda Radhe. Govinda Govinda Radhe. Govinda Radhe. Govinda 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 Radhe. Govinda Govinda Radhe. Govinda Govinda Radhe. Govinda Govinda Radhe. Govinda Govinda Radhe.